രണ്ട് തുരങ്കപാത പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത ഇതാണ് കേട്ടോ. കേരളത്തിലൂടെ റോഡ് തുരങ്കപാത, ഇരട്ട റോഡ് തുരങ്കപാത. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒറ്റ തുരങ്കപാതകളൊക്കെ ഉണ്ട് കേട്ടോ. പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള തുരങ്കപാതകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അടൽ ടണൽ. ഈ തുരങ്കപാതൻ്റെ വർക്കുണ്ടല്ലോ, നമ്മുടെ രണ്ട് ഭാഗത്തുനിന്നും ഓരോ ഹോൾസ്, ഈ ഭാഗത്തുനിന്ന് ഒരു ഹോൾസിൻ്റെ വർക്ക് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് അതുപോലെ ഒരു ഹോൾസിൻ്റെ വർക്ക് ഇങ്ങോട്ട് വരും. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ തുരങ്കപാതയുടെ കേരളത്തിലൂടെയുള്ള കോഴിക്കോട് വയനാട് എട്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള നമ്മുടെ തുരങ്കപാതയുടെ വർക്കിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇവിടെയൊക്കെ നമ്മളെ ഊരാളുങ്കൽ റോഡ് വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. രണ്ട് വരി പാതയുടെ ഇതാണ് മേപ്പാടി കള്ളാടി ഭാഗത്ത് മീനാക്ഷി ബ്രിഡ്ജ് ഏരിയയിലുള്ള ഭാഗം. നല്ല ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ക്രിസ്മസ് ലീവായതുകൊണ്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ ഇപ്പം നമ്മുടെ വയനാട് കയറി വരുന്നുണ്ട് പല ഭാഗത്തു നിന്നായിട്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല ഇവിടുന്ന് ഇതുവരെ. വയനാടിൻ്റെ കാലാവസ്ഥ പറയാലോ, നല്ല മഞ്ഞ് മൂടിയ കാലാവസ്ഥയാണ് രാവിലൊക്കെ. ഇപ്പോഴും കുറച്ച് മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗമാണ് നമ്മുടെ തുരങ്കം വരാൻ പോകുന്ന ഭാഗം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ക്യാമറ അങ്ങോട്ടൊക്കെ അടുപ്പിക്കൂല അവർ. അതിനൊക്കെ അവിടെ ആളുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ലോറി നിൽക്കണ അവിടെയാണ് അതിൻ്റെ മാർക്കിങ് കേട്ടോ. അവിടെയാണ് അതിൻ്റെ മാർക്കിങ്. അതുവരെ അവിടെ നല്ല ഹൈറ്റിൽ മണ്ണ്, കുറേ മണ്ണെടുത്ത് ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് അവിടെ നിന്ന് എടുക്കാനുണ്ട് കേട്ടോ. ഈ റോഡ് ലെവലിൽ അങ്ങനെ കറക്റ്റ് അങ്ങോട്ടേക്കാണ് നമ്മുടെ തുരങ്കം അതിൻ്റെ അടിഭാഗത്തേക്കായിട്ടാണ് വരിക. അതിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് തുരങ്കത്തിൻ്റെ അങ്ങോട്ടേക്ക് റോഡിൻ്റെ മുകളിൽ നിന്നും കയറ്റൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ലെവലിലടി അവിടെ നിന്ന് അത്രയും മണ്ണ് അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കാണ്ട്. നാല് വരി പാതയുടെ വീതി, രണ്ട് തുരങ്കം വരാളല്ലേ. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ പല കാര്യങ്ങൾക്കായിട്ട് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇവരുടെ സ്റ്റോർ റൂമുകൾ, അതുപോലെ ജോലിക്കാർക്ക് താമസിക്കാനുള്ളത്, വർക്ക്ഷോപ്പുകൾ, പിന്നെ ഓഫീസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അവർ റോഡൊക്കെ സെറ്റാക്കിയിട്ട് കുറേ ബാക്കോട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇവിടെ കുറേ മെഷീനറികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബൂമർ മെഷീനൊക്കെ പണ്ടേ വന്നതാണ്. അതുകൂടാതെ വലിയൊരു പൈപ്പിൻ്റെ മോഡലുകളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആ ബസ്സിൻ്റെ അപ്പുറമായിട്ട് കാണുന്നുണ്ടോ?
അപ്പം അങ്ങനെയുള്ള പല പല സാധനങ്ങളും എല്ലാ സാധനങ്ങളും ഇവിടെ എത്തി തോന്നുന്നു. പിന്നെ അവരുടെ യൂണിറ്റ്, ഡംപിങ് യൂണിറ്റ്, അതുപോലെ മിക്സിങ് യൂണിറ്റ്, അങ്ങനെയുള്ള സാ അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് കൊണ്ടുവരുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ. മീനാക്ഷി ബ്രിഡ്ജ്, ഒരു മീനാക്ഷി ടെമ്പിൾ, മീനാക്ഷി ടെമ്പിൾ തന്നെ ആയിരിക്കില്ല അത്. യെസ്, അതിൻ്റെ അത് കാരണമായിരിക്കും മീനാക്ഷി ബ്രിഡ്ജ് എന്നുള്ള പേര് വന്നിട്ടുണ്ടാകുക. ഈ കള്ളാടി എന്ന് പറഞ്ഞ ഏരിയ കേട്ടത്. ഇവിടെ രണ്ട് മൂന്ന് ഹോട്ടലുകളൊക്കെ ഉണ്ട്. ഇനിയും ഒരുപാട് വികസനങ്ങൾ ഇവിടെ വരാനുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഈ തുരങ്കപാത വരുന്നതോടുകൂടി ഇവിടെ ഇനിയും ഹോട്ടലുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ വരാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ വലിയ വില വിലകൾക്ക് ആളുകൾ പൊക്കിപ്പോകും കേട്ടോ. ഇതൊക്കെ അവർ കൊടുത്താൽ പറയാൻ പറ്റില്ല. ഇവിടെയൊക്കെ തൊട്ടടുത്തൊക്കെ ഈ ഭാഗത്തൊക്കെ വീടുകളാണ്. ആ ഏരിയയിലേക്കാട്ടോ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ആയിരം ഏക്കർ ഇതിൻ്റെ ആ ഒരു മർക്ക് ഈ മലൻ്റെ അങ്ങോട്ടേക്ക് ഇതിലെ റോഡുണ്ടെന്ന് പറഞ്ഞു. ബോബി ചെമ്മണ്ണൂരിൻ്റെ മറ്റേ നമ്മുടെ കാർണിവൽ അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റുമെന്ന് നോക്കാം ആ ഏരിയ. അവരവിടെ ഒരു മാർക്കിംഗ് അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ. മാർക്കിംഗ് അങ്ങ് ചെയ്ത് അതിൻ്റെ ലെവലിൽ. ഇതിൻ്റെ മുമ്പ് ഫസ്റ്റ് വീഡിയോ നമ്മൾ ഇവിടെ മിഷനറികളൊക്കെ കാര്യമായിട്ടുള്ള മിഷനറികൾ വരുന്നതിൻ്റെ മുമ്പ് ഞാൻ അതിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു വൈറ്റ് പൗഡർ കൊണ്ട് അവർ മാർക്കൊക്കെ ചെയ്ത ഏരിയ, അത് ശരിക്കും നമ്മുടെ ടിപ്പർ ലോറി നിൽക്കുന്ന ഏരിയയിലാണ് ഇതിൻ്റെ എൻട്രൻസ് വരുന്നത്. രണ്ട് തുരങ്കപാത, രണ്ട് തുരങ്കപാത പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇരട്ട തുരങ്കപാത ഇതാണ് കേട്ടോ. കേരളത്തിലൂടെ റോഡ് തുരങ്കപാത, ഇരട്ട റോഡ് തുരങ്കപാത. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഒറ്റ തുരങ്കപാതകളൊക്കെ ഉണ്ട് കേട്ടോ. പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള തുരങ്കപാതകളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ അടൽ ടണൽ ഒമ്പത് കിലോമീറ്റർ. പിന്നെ കാശ്മീരിലേതോ ഇരട്ട തുരങ്കപാത വലുത് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടു. അതറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്താളി. ഇപ്പം നിലവിൽ ഹിമാചൽ പ്രദേശ് ആ ഭാഗത്തുള്ള ഒരു ഇരട്ട തുരങ്കപാത ഉണ്ട്. അത് മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ്. ഇതാണ് എട്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ. ഓക്കെ, അത്രയും ദൂരത്തിൽ പോകുന്ന ഇരട്ട തുരങ്കപാത ഇതൊക്കെ കേട്ടോ. ചെമ്പ്ര പീക്ക് എന്ന് പറഞ്ഞത് ഇതാണ്. ചെമ്പ്ര പീക്കിൻ്റെ ഈ സൈഡിൽ കൂടി പോകുന്നതാണ്. ഇപ്പോൾ കറക്റ്റ് അറിയില്ല കേട്ടോ. ചെമ്പ്ര പീക്ക് ഇതിൻ്റെ മുമ്പ് പറഞ്ഞിരുന്നു. അതുപോലെ ആ ഭാഗത്തേക്ക് വെള്ളരിമലൻ്റെ ഭാഗം വരുന്നുണ്ട്. അപ്പോൾ ഏത് മലൻ്റെ അടിയിൽ കൂടിയാണ് കറക്റ്റ് ഈ നാട്ടിലുള്ളവർ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. എന്തായാലും തുരങ്കം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ലാസ്റ്റിലേക്ക് എന്തായാലും പോകില്ല. നമ്മൾ റോഡിൻ്റെ മുകളിൽ ഏറി എന്ന ഒരു നൂറ് മീറ്റർ അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. ശരിക്കും ആ മലൻ്റെ ഉള്ളോട്ട് അങ്ങോട്ട് പോകില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും. അന്ന് അവരോട് എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അന്ന് അവർ പറഞ്ഞു തന്നത് അങ്ങനെയാണ്.
ഭോപ്പാൽ ആസ്ഥാനമായുള്ള നമ്മുടെ ദിലീപ് ബിൽഡ് കോൺ എന്ന കമ്പനിയാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത് കേട്ടോ. കൊൽക്കത്ത ഇവരുടെ ഹെഡ് ഓഫീസാന്ന് തോന്നുന്നു. തുരങ്കപാത അതോറിറ്റിൻ്റെ ഹെഡ് ഓഫീസ് കൊൽക്കത്ത എന്ന് തോന്നുന്നു. ഇനി ഇവരുടെ കമ്പനിയാണോ എന്നറിയില്ല. ഇവർ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾ ആളുകളാട്ടോ. ഇവരാ എഞ്ചിനീയർ തന്നെ പണ്ട് നമ്മൾ കണ്ടപ്പം അവർ പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു എഞ്ചിനീയറാണ്. അതിൻ്റെ എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവർ കാശ്മീരും അതുപോലെ ഛത്തീസ്ഗഡ് അങ്ങനെയുള്ള ഏരിയകളിലൊക്കെ ഒരുപാട് തുരങ്കപാതകൾ നിർമ്മിച്ച പാർട്ടിയാണ് ഇവരൊക്കെ. അപ്പോൾ അതുകൊണ്ട് എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ മൊബൈലിലൊക്കെ യൂട്യൂബിൽ അടിച്ചാൽ കാണാം തുരങ്കപാത വർക്ക്. അത് വലിയൊരു മെഷീൻ വന്നിട്ട് അതിൻ്റെ ഓൾ റൗണ്ട് ഒറ്റ റൗണ്ടിന് ഇങ്ങനെ ഡ്രില്ല് ചെയ്ത് പോവുക. അപ്പം തന്നെ അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ സ്ലാബുകൾ വെക്കുക, നല്ല കറക്റ്റ് അതിനെ കവർ ചെയ്ത് വരുന്ന തോതിലുള്ള വർക്ക്. ഇതങ്ങനെയുള്ള വർക്കെല്ലാം തോന്നുന്നു കേട്ടോ. ഇത് ബൂമർ മെഷീനോണ്ട് ഡ്രില്ല് ചെയ്തിട്ട് പിന്നെന്താ പരിപാടി? മോൾ ഭാഗം ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കാണോ സൈഡ് ഭാഗം മൊത്തം, അല്ലെങ്കിൽ മോൾ ഭാഗം സ്ലാ കോൺക്രീറ്റ് സ്ലാബ് കൊണ്ട് കവർ ചെയ്യുന്നുണ്ടോ? കോൺക്രീറ്റ് സ്ലാബ് കൊണ്ട് കവർ ചെയ്യുന്ന വർക്കായിരിക്കും സെറ്റപ്പ് അല്ലേ? എന്താ അറിയില്ല, അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോ. ഇതിൻ്റെ വർക്ക്, ഇവരെ ബിൽഡ് കോണിൻ്റെ വർക്ക് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നത് നല്ല ഹെവി മെഷീൻ വെച്ചിട്ട് ആ തുരങ്കപാതൻ്റെ റൗണ്ട് മൊത്തത്തിൽ ഇങ്ങനെ തുരന്നെടുത്തിട്ട് പോകുന്ന അതാണ് നമ്മൾ മൊബൈലിൽ കണ്ടത്. ഈ ബൂമർ മെഷീൻ മെഷീൻ കൊണ്ട് ഡ്രില്ല് ചെയ്ത് പോകുന്ന എങ്ങനെയാണെന്നുള്ളത് അറിയില്ല കേട്ടോ. അത് എങ്ങനെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ബൂമർ മെഷീൻ അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, അവിടെ നിന്ന് അവർ മാറ്റിയിട്ടില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതാണ്. അല്ലെങ്കിൽ ആ മെഷീനറികളൊക്കെ നല്ല എടുത്തെത്തി നല്ല കാഴ്ചകൾ കാണിക്കായിരുന്നു. ഇപ്പം എന്താ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തേ? സേഫ്റ്റി ഇഷ്യൂ ആയിരിക്കും. അതായത് ഈ സൈഡിൽ തന്നെയല്ല വർക്ക് എടുക്കുന്നത്, ചിലപ്പോൾ പാറ പൊട്ടിക്കുന്ന ജോലികൾ. പിന്നെ അതുകൂടാതെ ജനങ്ങളെല്ലാവരും കൂടി വാഹനം നിർത്തിയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർക്കും ബുദ്ധിമുട്ടാകും. ജനങ്ങൾ ഒരുപാട് ആളുകൾ ഇപ്പം ചൂരൽമല ഭാഗത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുണ്ടക്കൈ അപകടം നടന്ന സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ടൂറിസ്റ്റുകൾ ഒരുപാട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു പാലം കൂടി നിർമ്മിക്കാൻ സാധ്യത ഉണ്ടോ? സംഭവം രണ്ട് വരി രണ്ട് വാഹനങ്ങൾക്ക് പോകാൻ വീതിയുള്ള ഒരു പാലമാണ്. പക്ഷേ ഇനി അത് നിർമ്മിക്കാനുള്ള സാധ്യത ഉണ്ടോ അറിയില്ല. ഇനി ഭാവിയിൽ ഇതൊക്കെ നാല് വരി ആകാനുള്ളതാണ്. ഭാവിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്ക് കൂടുന്നതിനനുസരിച്ചിട്ട് നാല് വരി ആകാനുള്ള ഏരിയകളാട്ടോ അതൊക്കെ. നമ്മുടെ ആനക്കാമ്പൊയിൽ ഭാഗത്തൊക്കെ നാല് വരി, അവിടെയൊക്കെ ഇനി നാല് വരി ആക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. രണ്ട് വരി ഇപ്പം തന്നെ രണ്ട് സൈഡും കെട്ടിക്കൊണ്ടാണ് അവർ ഇപ്പോൾ അവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അത് നാല് വരിയാക്കാന്നുണ്ടെങ്കിൽ ഭയങ്കര ചിലവുള്ള കാര്യമായിരിക്കും. ഇപ്പം തന്നെ ആ ഒരു നാല് വരിയാക്കാന്നുണ്ടെങ്കിൽ ഉഷാറായിരുന്നു. ആ ബൂമർ മെഷീൻ ഇവിടുന്ന് കാണുന്നുണ്ടല്ലോ. ഓക്കെ, അല്ലാ പൈപ്പുകളുണ്ടോ നിങ്ങൾ? പല കോലത്തിലുള്ള പൈപ്പുകൾ. അത് എന്തിനുള്ളതാണെന്നുള്ളത് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ വർക്കൊക്കെ നടക്കുന്ന സമയത്ത് കറക്റ്റ് എത്തിയാൽ മതിയാണ് സ്റ്റാർട്ടിങ്ങിൽ. എന്നാൽ പിന്നെ നമുക്ക് ആ വർക്ക് ദൂരത്തുനിന്നായാലും അപ്പോഴത്തേക്കിനെ നല്ല സൂമിങ്ങുള്ളൊരു ക്യാമറ ഒപ്പിക്കണം, എന്നാലേ ഉഷാറാവുള്ളൂ. ഈ തുരങ്കപാതൻ്റെ വർക്കുണ്ടല്ലോ, നമ്മുടെ രണ്ട് ഭാഗത്തുനിന്നും ഓരോ ഹോൾസ്, അതായത് നമുക്ക് ചെറിയ ഓരോ തുരങ്കത്തിനും ഹോൾസ് എന്ന് പറയാം, അതല്ലേ? ഓരോ ഹോൾസ് ഈ ഭാഗത്തു നിന്ന് ഒരു ഹോൾസിൻ്റെ വർക്ക് അങ്ങോട്ട് പോകും, അവിടെ നിന്ന് അതുപോലെ ഒരു ഹോൾസിൻ്റെ വർക്ക് ഇങ്ങോട്ട് വരും. അങ്ങനെ കേട്ടോ. അത് രണ്ടും തൊട്ടടുത്ത് കൂടി തന്നെയാണ് പോവുക. ഇവിടെ എത്തുമ്പോഴത്തേക്ക് അളവ് മാറൂല എന്നാട്ടോ അവർ പറഞ്ഞത്. കറക്റ്റ് അളവിലങ്ങനെ വരും. ഏറി എന്നാൽ ഒരു അര മീറ്ററിൻ്റെ മാറ്റമൊക്കെ സംഭവിച്ചാലേ ഉള്ളൂ. അതിൻ്റെ അളവൊക്കെ കറക്റ്റ് ലെവലിലാണ് വരിക. പിന്നെ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജുകൾ ഉണ്ടാവും. അതിൻ്റെ നിർമ്മാണം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അങ്ങനെ നടക്കും കേട്ടോ. ഉള്ളിലത്തെ കാഴ്ചകളൊന്നും ഇപ്പോൾ ആർക്കും അങ്ങനെ കാണാൻ പറ്റില്ല. അതൊക്കെ അവരുടെ കമ്പനി തന്നെ വീഡിയോ എടുത്ത് വിടേണ്ടി വരും. അവരുടെ കമ്പനി സൈറ്റിലൊക്കെ ചിലപ്പം വീഡിയോകളൊക്കെ വിടാൻ മതിയാകും. അത് രണ്ട് ഭാഗത്തുനിന്ന് കൂടി ഇങ്ങനെ വർക്ക് നടക്കുന്നതേ, അതൊക്കെ കാണാൻ പറ്റാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ കഴിയൂല. ഇപ്പം തന്നെ അവരെ അവരെ തൊട്ടടുത്തേക്ക് തന്നെ അടുപ്പിക്കുന്നില്ല. അവരെ രണ്ട് മൂന്ന് ആളുകളവിടെ നിർത്തിക്കണ അവർ ഇവിടേക്ക് പറ്റൂല എന്നില്ല. ആ വെയിലും കൊണ്ട് രണ്ടാൾക്കാർ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ വണ്ടിമേൽ കാറിലൊക്കെ പോകണമല്ലോ, ഒരൊറ്റ ഒറ്റ ഫ്രെയിമിൽ അങ്ങനെ എടുത്ത് ചിലപ്പോൾ ആളുകളൊക്കെ പോകുന്നുണ്ടാവും തൊട്ടടുത്ത് കൂടി. അവിടെ നിർത്തിയിട്ട് എന്തായാലും അവർ സമ്മതിക്കില്ല. മലനിരകളൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ചെമ്പ്ര പീക്ക് എന്ന് പറഞ്ഞ സാധനം ആ കാണുന്നത്. അതിൻ്റെ ഒരു സൈഡ് ഭാഗമൊക്കെ അങ്ങോട്ട് ഉണ്ടാവില്ലേ. ഇപ്പം നമ്മുടെ ഇവിടുന്ന് മേപ്പാടിന്ന് ഈ കള്ളാടി വരെയുള്ള ദൂരം എത്ര അറിയോ? ഒരു ഏഴ് കിലോമീറ്റർ കൂട്ടിക്കോളിട്ടോ. നമുക്ക് കണക്കൂട്ടാം, എന്താ ലാഭം നോക്കാലോ. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു എട്ട് തുരങ്കപാത എട്ട്, ഏഴും എട്ടും പതിനഞ്ച്, അമ്പത്തിനാല് കിലോമീറ്റർ ആനക്കാമ്പൊയിൽ നിന്ന് കോഴിക്കോട് ടൗണിലേക്ക്. അമ്പത്തഞ്ചെണ്ണം കൂട്ടിക്കോളി, പതിനഞ്ചും എഴുപത് അല്ലേ, പതിനഞ്ചും എഴുപത്. പിന്നെ ഇവിടുന്ന് നമ്മുടെ ഇരുപത്തെട്ട് കിലോമീറ്ററാണ് മേപ്പാടിയിൽ നിന്ന് സുൽത്താൻ ബത്തേരിക്ക്. ഈ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ ഏകദേശം ഒന്ന് കണക്കൂട്ടാണ്. അതുപോലെ അപ്പം എത്രയായി? തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ കോഴിക്കോട് നിന്ന് നേരിട്ടിട്ട് താമരശ്ശേരി ചുരം വഴി സുൽത്താൻ ബത്തേരിക്ക് തൊണ്ണൂറ്റെട്ട് കിലോമീറ്ററാണ് ഗൂഗിളിൽ കാണിക്കുന്നത്. അപ്പം ഇനി നമ്മുടെ കൽപ്പറ്റ വഴി അങ്ങനെ വേറെ ഏതോ വഴിയാണോ സുൽത്താൻ ബത്തേരിക്ക് പോണത് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കിലോമീറ്റർ കുറയും. ഈ രണ്ട് ഭാഗത്തു കൂടിയും വരുന്നത് ഏകദേശം ഒരു ദൂരം ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇത് കുറയാൻ സാധ്യതയുണ്ട് ഇതേ വഴി വരുന്നത്. പക്ഷേ ഇതിൻ്റെ കാര്യമായിട്ടുള്ള ഉപകാരം കിട്ടുന്നത് നമ്മുടെ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന മലയോര ഹൈവേ വഴി എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കാണ്. എന്തായാലും ചുരം ഒരിക്കലും അടയ്ക്കൂല കേട്ടോ. ചുരം അങ്ങനെ പോകും, ചുരത്തിൻ്റെ തിരക്ക് കുറയും, ബ്ലോക്കൊന്നും ഉണ്ടാവില്ല. വലിയ വലിയ വാഹനങ്ങളൊക്കെ ലോഡ് ആയിട്ട് വരുന്ന വാഹനങ്ങളൊക്കെ എന്തായാലും പിന്നീട് ഈ കർണാടക ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഇതിലെ തന്നെ ആയിരിക്കും വരിക. എന്താ വെച്ചാൽ അത്ര ഫ്രീ ആയിട്ട് പോകാമല്ലോ. ചുരത്തിൽ ഏത് സമയത്തും ബ്ലോക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വരുമ്പം തന്നെ ഒരു ചെറിയ വാഹനം സൈഡിലിടിച്ച് ഈ വളവിൻ്റെ വളച്ചിങ്ങോട്ട് കിട്ടിയില്ല, പെട്ടെന്ന് വളയ്ക്കാൻ കഴിഞ്ഞില്ല. അതിൽ ഡിവൈഡറിൻ്റെ മുകളിൽ പോയിട്ട് ഒരൊറ്റടി, അതിൻ്റെ മുൻഭാഗമൊക്കെ പൊളിഞ്ഞു. എൻ്റെ തൊട്ട മുമ്പെന്ന് കഴിച്ചില്ലായി. ഒരു K S R T C bus ഇങ്ങോട്ട് വളവ് തിരിക്കാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടി ആയപ്പം അവരുടെ പിടുത്തം വിട്ടുപോയി. അതാണ് ചുരത്തിൻ്റെ മുകളിലത്തെ കഥ. പിന്നെ നമ്മുടെ ഹൈറ്റിൻ്റെ കാര്യം ഹൈറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആനക്കാംപൊയിലും ഈ ഭാഗവും ഒരേ ഹൈറ്റിലാണ് വരുന്നത്. ഇത് കറക്റ്റ് ലെവലിലാണ് പോവുക. അതായത് ഒരു സ്ലോപ്പ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സ്ലോപ്പ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് എണ്ണൂറ് എണ്ണൂറ്റി പത്ത് മീറ്ററാണ് ഹൈറ്റ് കാണിക്കുന്നത്. അതുപോലെ ആനക്കാമ്പൊയിൽക്കും ഏകദേശം സെയിം തന്നെയാണ്. ഒരു പത്ത് മീറ്ററിലൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെ ആകുമ്പം കറക്റ്റ് ഹൈറ്റ് എണ്ണൂറ്റി പത്ത് മീറ്റർ തന്നെ ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് അടി രണ്ടായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ് നമ്മുടെ തുരങ്കപാത പോകുന്നത് കേട്ടോ. നമ്മുടെ ആ വയനാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ മല ചെമ്പ്ര പീക്ക് തന്നെയാണ്. ഇതിൻ്റെ ടോപ്പ് ഹൈറ്റ് കാണിക്കുന്ന ആറായിരത്തി എണ്ണൂറ് അടിയോ അങ്ങനെ എന്താണ് നമ്മുടെ വയനാടിൻ്റെ ഏറ്റവും ഉയരമുള്ള ഭാഗം. ഇനി അതല്ല, ഇനി വേറെ ഏതോ ഒരു മല ഉണ്ടോ അറിയില്ല. അപ്പം അത്രയും അടി ഉയരത്തിലാണ് നമ്മുടെ വയനാടിൻ്റെ മുകൾഭാഗം നിൽക്കുന്നത്. ഹിമാലയ പർവ്വത നിരകളുടെ അതുപോലെ കാശ്മീർ ഭാഗങ്ങളിലെ ലഡാക്ക് പോലുള്ള ഏരിയകളുടെ അത്ര ഹൈറ്റ് പകുതിയായിട്ടുണ്ടോ? പന്ത്രണ്ടായിരം പതിമൂവായിരം അടിയൊക്കെ ഉയരത്തിലാണ് ലഡാക്ക് പോലുള്ള സ്ഥലങ്ങളൊക്കെ നിൽക്കുന്നത്. ഹൈ ആറ്റിറ്റ്യൂഡ് അങ്ങനെയുള്ള പീക്കായിട്ടുള്ള ഏരിയകളൊന്നുമില്ല കേട്ടോ. ഓക്സിജൻ്റെ കുറവ് കിട്ടാത്ത ഏരിയയിലൊന്നുമില്ല. നമ്മുടെ ഇടുക്കിയിലുള്ള ആനമുടി എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ഊരാളുങ്കൽ ഇവിടെ സൂപ്പറായിട്ട് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റോഡിൻ്റെ ഇവിടെയൊക്കെ ടാറിങ്, ഫൈനൽ ടാറിങ് ഉണ്ട്. ഫസ്റ്റ് ടാറിങ് ആണോ ചെയ്തത്, അല്ലത് ഫൈനൽ ടാറിങ്ങോ? അതിൻ്റെ മുകളിൽ പാറപ്പടി ഇട്ടാണ്, അല്ല ഫൈനൽ ടാറിങ് ചെയ്യാണ്ട് നമ്മൾ. അതുപോലെ ആ മേപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കുറച്ച് റോഡ് മോശമുണ്ട്. അതൊക്കെ അവർ വർക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് സൈഡ് കെട്ടി പൊക്കിയിട്ടും അങ്ങനെ കൂടിയായിട്ടോ ഈ രണ്ട് വരിപ്പാത ഉഷാറാക്കി നടക്കുന്നത്. അടിപൊളി റോഡാവും മേപ്പാടി വരെ. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള റോഡിൻ്റെ പോക്ക് എങ്ങനെയാണ്? കൽപ്പറ്റയിലേക്ക് കയറിയിട്ടാണോ ബത്തേരി മീനങ്ങാടി വഴി ഈ യാത്ര പോകുന്നത്, അല്ലെങ്കിൽ മേപ്പാടിയിൽ നിന്ന് ബത്തേരിയിലേക്ക് വേറെ റൂട്ടുണ്ടോ, ഇതിനെപ്പറ്റിയൊക്കെ കാര്യമായിട്ടൊക്കെ ഒന്ന് പഠിക്കാണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടല്ലോ, അറിയുന്ന ആൾക്കാർ, ഓലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഉറപ്പല്ലേ അല്ലേ? അത് മതി. അപ്പോൾ ഇനി അടുത്ത ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ശരിയാക്കി പറയാലോ. ഓക്കെ, കുറേയൊക്കെ ഗൂഗിളൊക്കെ നോക്കി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മേപ്പാടി കള്ളാടി മീനാക്ഷി ബ്രിഡ്ജിൻ്റെ അടുത്തുള്ള തുരങ്കപാതയിലെ സ്റ്റാർട്ടിങ്ങിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.